എന്താണ് വെറ്റിലയിൽ?
ഒരു പൊന്മോതിരമാണ്.
നമുക്ക് മോതിരം ആവശ്യമില്ല.
വിലപ്പെട്ട മോതിരമാണ് സ്വാമി.
വെറ്റിലയും ചുണ്ണാമ്പും ആയിരുന്നെങ്കിൽ ആർക്കെങ്കിലും നൽകായിരുന്നു.
പൊന്നിനല്ലേ എന്നും വിലയുള്ളൂ സ്വാമി.
വാക്കിനോളം വില വരുവോ? വെയിലിന്റെ തിളക്കം കണ്ടില്ലേ? പൊന്നിനേക്കാൾ തിളക്കവും മാറ്റും. നാം രണ്ട് ചുവട് നടന്നിട്ട് വരാം.
വെറ്റിലേരുന്ന പൊന്മോതിരം എവിടെ? സ്വാമി അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും കൈക്കലാക്കിയല്ലേ?
ഞാനല്ല എടുത്തത്, ഞാൻ എടുത്തില്ല.
ആഹാ, എടുത്തില്ലേ? നീ അല്ലാതെ ആരെടുക്കാൻ?
ഏയ് ഇല്ല, ഇദ്ദേഹം അങ്ങനെ ചെയ്യില്ല.
സ്വാമിയാണ്, ഞാൻ എടുത്തില്ലേ? ഞാൻ എടുത്തില്ല.
അരുത്.
വൈദ്യരെ, ഞാൻ എടുത്തിട്ടില്ല. സ്വാമിയാണ് സത്യം, ഞാൻ അല്ല.
സത്യം പറ, അല്ലെങ്കിൽ തല്ലു വാങ്ങും.
ഏയ് എന്താ ഇത്?
എന്റെ സ്വാമിയാണ് സത്യം, ഞാൻ എടുത്തില്ല.
അയാൾ എടുത്തിട്ടില്ല, അയാളല്ല.
നീ തന്നെ എടുത്തത്.
അയാൾ എടുക്കില്ല.
സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല
ഇവൻ തന്നെ, ഇവൻ തന്നെ.
എന്താ അവിടെ?
സ്വാമി.
സ്വാമി, ഞാൻ സ്വാമിക്ക് തന്ന മോതിരം ഇവൻ മോട്ടിച്ചെടുത്തു.
സത്യമായിട്ട് സ്വാമി ഞാൻ എടുത്തിട്ടില്ല. ഞാനല്ല, ഞാനല്ല.
നിങ്ങൾ പൂർണ്ണ മനസ്സോടെയാണോ മോതിരം തന്നത്?
അതേ സ്വാമി.
മോതിരത്തിനൊപ്പം ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഇല്ല, മോതിരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പൂർണ്ണ മനസ്സോടെയാണ് മോതിരം തന്നെങ്കിൽ പിന്നെ ആരെടുത്താൽ എന്ത്?
അത് സ്വാമിക്കായി സമർപ്പിച്ചതല്ലേ?
ഇതാണ് നാം നേരത്തെ പറഞ്ഞത്, വാക്കിനോളം വിലയില്ല പൊന്നിനെന്ന്. വ്യസനിക്കണ്ട, നമുക്കറിയാം എടുത്തിട്ടില്ലെന്ന്.
അത് മതി സ്വാമി, അത് മതി.
ഉം.